നമുക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു പാമ്പായിരിക്കും ഈ വെള്ളിക്കെട്ടൻ. കാരണം ഇതിനെ അനുകരിക്കുന്ന കുറേയേറെ പാമ്പുകളുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളിക്കെട്ടനെയും വെള്ളിവരയന്മാരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. വെള്ളിക്കെട്ടൻ എന്ന് പറയുന്നത് സാധാരണയായിട്ട് നല്ല പിച്ച് ബ്ലാക്ക്, നല്ല കറുത്ത നിറത്തിലാണ്, നല്ല നീളമുള്ള പാമ്പാണ്. അതേസമയം വെള്ളിവരയന്മാർ കുറേ പേര് ബ്രൗൺ കളറിൽ കാണുന്നുണ്ട്. അതേസമയം വെള്ളിവരയന്മാരിലും നല്ല കറുത്ത നിറത്തിലുള്ളുണ്ട്. വെള്ളിക്കെട്ടന്മാരുടെ ദേഹത്ത് പെയർഡ് റിങ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് വെള്ളവര ഒരുമിച്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും. കുറേ ബോഡിയിൽ കുറേ പ്രാവശ്യം കാണാൻ പറ്റും. സാധാരണ വെള്ളിവരന്മാർക്കൊന്നും ഇങ്ങനെ പെയർഡ് റിങ്സ് കാണാൻ പറ്റില്ല. പിന്നെ ആ വെള്ള വര എന്ന് പറഞ്ഞാൽ ബെല്ലിയുടെ താഴെ വരെ വന്ന് മുട്ടുന്നതാണ് ഈ ഇന്ത്യൻ ക്രേറ്റിന് അല്ലെങ്കിൽ വെള്ളിക്കെട്ടിന്. പക്ഷേ അതേസമയം വെള്ളിവരന്മാരുടെ ഈ വെള്ള വര, ഒരു വെള്ള വര ഇങ്ങനെ താഴോട്ട് വന്നിട്ട് ഇങ്ങനെ വൈ പോലെ ചെറുതായിട്ട് ഫോർക്ക് ചെയ്ത് താഴോട്ട് ബെല്ലിയുടെ അങ്ങോട്ട് പോകാറുണ്ട്. പിന്നൊരു കാര്യം, വെള്ളിക്കെട്ടന്മാരുടെ കഴുത്തും തലയും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും കാണത്തില്ല. അതേസമയം വെള്ളിവരന്മാരുടെ പാമ്പുകളുടെയൊക്കെ കഴുത്തും തലയും തമ്മിൽ നല്ല വ്യത്യസ്തമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വേറൊരു മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് വെള്ളിക്കെട്ടന്മാരുടെ ഈ ദേഹത്തിന് മേളിലായിട്ട് എന്ന് പറഞ്ഞാൽ നടുവിന് മേളിലായിട്ട് ഒരു റോ സ്കെയിൽ ഇങ്ങനെ മേളിൽ കൂടെ പോകുന്നുണ്ട്, ശൽക്കങ്ങൾ പോകുന്നുണ്ട്. അത് ഹെക്സോഗണൽ സ്കെയിൽ എന്ന് പറഞ്ഞ് ഷഡ്ഭുജാകൃതിയിലുള്ള ആ ശൽക്കങ്ങൾ തലയുടെ താഴെ മുതൽ അങ്ങ് ടെയിൽ വരെ ഇത് കാണാറുണ്ട്. ഈ സ്കെയിൽ നോക്കിയിട്ടാണ് നമ്മളിതിനെ സാധാരണയായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നത്. അതേസമയം വെള്ളിവരന്മാർക്കൊന്നും ഈ ഷഡ്ഭുജാകൃതിയിലുള്ള ഈ സ്കെയിലുകളൊന്നും അവരുടെ ദേഹത്ത് ഇല്ല. സാധാരണ ഫീൽഡിൽ കാണുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ഈ പാമ്പിനെ ഒന്നും ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമല്ലായിരിക്കും. ചിലപ്പോൾ ഒരു ഗ്ലിംസ് മാത്രമായിരിക്കും കാണുന്നത്, കാടിൻ്റെ അകത്തൂടെ പോകുന്നതോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തൂടെ ഒക്കെ പോകുമ്പോൾ. ഇപ്പോൾ പരമാവധി നമുക്ക് കൺഫേം അല്ല, നമുക്ക് ഉറപ്പില്ലെങ്കിൽ ആ പാമ്പിൻ്റെ അടുത്തോട്ട് പോകാതിരിക്കുക, അതിനെ കൈകൊണ്ട് പിടിക്കാതിരിക്കുക, അതായിരിക്കും ഒരു സേഫ് മെത്തേഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.